പഴയ നിയമ പഴയനിമയുഗത്തിൻ്റെ അവസാനത്തിലേക്ക് നിങ്ങൾ വരുമ്പം രണ്ട് പ്രവാചകന്മാർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും അത് വളരെ അത്ഭുതകരമാണ് ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരിക്കലും നടന്നിട്ടില്ല അത് ഹഗായയും സക്കറിയാവുമാണ് അവർ ഒരുമിച്ചാണ് പ്രവർത്തിച്ചത് അവരുടെ ജോലി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ ആലയം പണിയുക അത് ചൂണ്ടിക്കാണിക്കുന്ന ചില വർഷങ്ങൾക്ക് ശേഷം യേശു വരുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് അന്ന് അവരെ ഒരുമിച്ച് പ്രവർത്തിച്ച് ആ സഭ പണിയും ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് ഹഗായി വൃദ്ധനായ ഒരു മനുഷ്യനും സക്രിയാവ് വളരെ ചെറുപ്പക്കാരനുമായിരുന്നു ഇവിടെ ദൈവം വൃദ്ധനായ ഒരു മനുഷ്യനെയും വളരെ ചെറുപ്പക്കാരനായ ഒരുവനെയും ഒരുമിച്ച് പ്രവർത്തിക്കാനിവിടെ തിരഞ്ഞെടുക്കുന്നു അങ്ങനെ അവരൊരുമിച്ച് പ്രവർത്തിക്കുന്നു നമുക്ക് അത്ഭുതം ഉളവാക്കുന്ന കാര്യം ചെറുപ്പക്കാരൻ പ്രായമായ ഹഗായിയേക്കാൾ കൂടുതൽ പ്രവചിക്കുന്നു ഹഗായുടെ പുസ്തകത്തിൽ രണ്ട് അധ്യായങ്ങളും സക്രിയാവിൻ്റെ പുസ്തകത്തിൽ പതിനാല് അധ്യായങ്ങളും നമ്മൾ വായിക്കുന്നുണ്ട് അതുകൊണ്ട് പുതിയ നിയമത്തിൽ നിങ്ങൾക്ക് അത്ര പ്രായമുണ്ടെന്നുള്ളതല്ല വിഷയം ഞാൻ പറയുന്നത് സക്കറിയാവ ഹഗായിയേക്കാൾ കൂടുതൽ വിശുദ്ധനായിരുന്നെന്നല്ല അത് ദൈവത്തിൻ്റെ സർവാധികാരത്തിലുള്ള തെരഞ്ഞെടുപ്പാണ് ഹഗായിക്ക് രണ്ട് അധ്യായങ്ങളും സക്കറിയാവിന് പോകുന്ന നാല് അധ്യായങ്ങളും ഹഗായിക്ക് അതുകൊണ്ട് സക്കറിയാവിനോട് അസൂയ തോന്നിയില്ല അസൂയ അത് നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ പഴയ നിയമത്തിനല്ല ഒരു നിയമത്തിനും അടി ജീവിക്കുന്ന ആളല്ല ഒത്തിരി ആളുകളുടെ മേലെ പരിശുദ്ധാത്മാവ് വന്നത് കണ്ടപ്പം മോശയ്ക്ക് അവരോട് അസൂയ തോന്നിയതായിട്ട് നമ്മൾ കാണുന്നില്ല അവൻ പറഞ്ഞ് ദൈവത്തിൻ്റെ ജനമെല്ലാം പ്രവാചകന്മാർക്ക് ഞാൻ മാത്രമല്ല അസൂയ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രമാണത്തിനും അടിജീവിക്കുന്ന ആളല്ല യേശുവിൻ്റെ നാമത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ സഭയിലുള്ള വേറെ ആരോടെങ്കിലും ആ അസൂയയുടെ കാരണം എന്തു തന്നെ ആകട്ടെ ഭൗതിക കാര്യമോ ആത്മീകകാര്യമോ ശുശ്രൂഷയോ നീ ഒരു പ്രമാണത്തിനും കീഴിലല്ല കുറഞ്ഞ വർഷം പഴയനിമത്തിനടിയിലേക്ക് വരിക നിത്യമായിട്ട് നീ നശി പോകുന്നതിന് മുമ്പ് അതുകൊണ്ട് ഹഗായി അവന് സക്രിയാവനോട് അസൂയയില്ല ഈ ചെറുപ്പക്കാരനായ സക്രിയാവന് ദൈവം ധാരാളം പ്രവചനങ്ങൾ കൊടുക്കുന്നു പ്രിയ സഹോദരിസ്വന്മാരെ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കുക ഇവരിരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചു ഞാൻ ഇതേപ്പറ്റി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു സമയം കിട്ടുമ്പോൾ ഹഗായയുടെയും സക്രിയയുടെയും വായിച്ചു നോക്കുക പഴയ നിയമത്തിലെ ഈ രണ്ട് പുസ്തകങ്ങൾ അതിനൊത്തിരി സമയം എടുക്കുകയല്ല ഇത് കാണിച്ചു തരാനായിട്ട് കർത്താവിനോട് പറയുക പുതിയ നിയമത്തിലേക്കുള്ള ചൂടാണിത് സക്രിയ പ്രവാചകൻ പറഞ്ഞ ഒരു കാര്യം എൻ്റെ ഹൃദയത്തിൽ വളരെ ആഴത്തിൽ പതിയാൻ ഇടയായി പുതിയ നിയമ കാലത്ത് നാം ഗ്രഹിക്കേണ്ട ഒരു സത്യം അതിനകത്തുണ്ട് ചില വാക്യങ്ങൾ വിടുന്നു അവിടെ നിന്നാണ് ഞാൻ കാണിച്ചുതരാം ഒന്നാമത് സക്രിയ പുസ്തകൻ രണ്ടാമത്തെ അയത്തിൽ അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ കർത്താവ് പറയുന്നു എന്നാൽ ഞാൻ അതിനു ചുറ്റും ഒരു തീമതിലായിരിക്കും ആ എരിശലമിന് ചുറ്റും ഞാൻ അതിൻ്റെ നടുവിൽ മഹത്വമായിരിക്കും ഒന്നാമത്തെ കാര്യം ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് അവർ ചിന്തിച്ച് അവർ തന്നെ അവരുടെ ശത്രുക്കളിൽ നിന്ന് അവരെ സംരക്ഷിക്കണമെന്നായിരുന്നു പഴയ കാലങ്ങളിൽ അവരുടെ പട്ടണങ്ങളെ അവരുടെ പട്ടണത്തിന് ചുറ്റും ഒരു മതിൽ വേണതാണ് അങ്ങനെ ശത്രുക്കൾക്കുള്ളിലേക്ക് വരാൻ കഴിയില്ല അങ്ങനെ യരിശലമിൻ്റെ ചുറ്റും ഒരു മതിലുണ്ടായിരുന്നു എന്നാൽ ദൈവം പറഞ്ഞു അല്ലല്ല അതല്ല നിങ്ങളെ സംരക്ഷിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ചുറ്റും ഒരു തീ മതിലായിരിക്കും നാമം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഒരു സുരക്ഷിത ബോധമില്ലായ്മയാണ് കാരണം നമ്മളെ കോടീശ്വരന്മാരായിട്ടുള്ളവരല്ല നീ കോടീശ്വരനാണെങ്കിലും രോഗം വരാതെ നിനക്കെങ്ങനെ എന്നെ സൂക്ഷിക്കാൻ കഴിയും കോടീശ്വരന്മാരും രോഗം വന്ന് മരിക്കാറുണ്ട് ഈ ലോകത്തിൽ നാം അഭിമുഖിക്കുന്ന അനേക പ്രശ്നങ്ങൾ സാമ്പത്തിക കാര്യം മാത്രമല്ല ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മറ്റനേക വിഷയങ്ങൾ ശത്രുക്കൾ കോടീശ്വരന്മാരും അവരെ വെറുക്കുന്ന ആളുകളാൽ കൊല്ലപ്പെടാറുണ്ട് അതുകൊണ്ട് ഈ ലോകത്തിൽ ഒത്തിരി അപകടങ്ങളുണ്ട് ശത്രുക്കൾ കാരണം രോഗം കൊണ്ട് ദാരിദ്ര്യം ദൈവം പറയുന്നത് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി നിനക്ക് നിൻ്റെ ചുറ്റും പല കാര്യങ്ങൾ ചെയ്തു ഒരു മതിലുപോലെ ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും നീ എന്നെ വിശ്വസിക്കുകയാണ് വേണ്ടിയത് ഞാൻ നിനക്ക് ചുറ്റും ഒരു തീമതിലായി ഇരിക്കും എനിക്ക് ചെറുപ്പമായിരുന്നപ്പം ഈ വാഗ്ദാനം ഞാൻ വായിച്ചു ഞാൻ പറഞ്ഞ കർത്താവ് ഇതാണ് എനിക്ക് വേണ്ടിയത് എനിക്ക് സംരക്ഷണം ഒരുക്കേണ്ടത് മനുഷ്യനായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് വളരെ സന്തോഷമാണ് ഞാൻ ചെറുപ്പക്കാരായിരുന്നപ്പം എൻ്റെ ഇരുപതുകളിൽ തന്നെ എനിക്ക് ചുറ്റും ഒരു തീ മതിലായിരിക്കാനായിട്ട് എനിക്ക് കർത്താവിനെ വിശ്വസിക്കേണ്ടി വന്നു എന്നെ സംരക്ഷിക്കാനായിട്ട് മനുഷ്യനെ ഞാൻ ആശ്രയിച്ചില്ല ദൈവം തന്നെ എന്നെ സംരക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ എവിടെയൊക്കെ പോകും അവിടെല്ലാം ഒരു തീ മതിലായി അവൻ എനിക്ക് ചുറ്റുമുണ്ട് ചിന്തിച്ചു നോക്കുക കർത്താവ് തന്നെ നിനക്ക് ചുറ്റും ഒരു തീ മതിലായിരുന്നാൽ ഈ സുരക്ഷിതമല്ലാത്ത ലോകത്തിൽ ആ നാളുകളിൽ ബാബുലോണിന്ന് എരിശില്ലേമിലേക്ക് മടങ്ങി വന്ന യൂതന്മാർ അവർ വളരെ ദരിദ്രരാണ് അവർ തിരസ്കരിക്കപ്പെട്ടവരാണ് എഴുപത് കൊല്ലം മുമ്പ് അവർ ബാബലിലേക്ക് പോയതാണ് അവർക്ക് വസ്തുവകയോ വീടോ ഇല്ല അവർ മനുഷ്യവാസമില്ലാത്ത ഈ എരിശലേമിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ് അതേതാണ്ട് ആളൊഴിഞ്ഞ ഒരു ഗ്രാമം പോലെയാണ് അവരവിടെ ജീവിക്കാൻ ശ്രമിക്കുകയാണ് വളരെ ശക്തരായ ശത്രുക്കൾ അവർക്ക് ചുറ്റുമുണ്ട് സ്വാഭാവികമായിട്ടും ഭയമുണ്ട് ഇന്ത്യയിലും പല ക്രിസ്ത്യാനികളും ഇതുപോലെ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത് ഇതുപോലെയുള്ള ശത്രുക്കൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലും കാണും അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ല അത്ര വലിയൊരു വാഗ്ദാനമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഈ പുതിയ വർഷം മുഴുവനും നമ്മുടെ ജീവിതകാലം മുഴുവനും ജീവിക്കാൻ കർത്താവ് നീ എനിക്ക് ചുറ്റും ഒരു തീമതിലാണ് അതുപോലെ നീയാണ് ഞങ്ങളുടെ മധ്യേ ഞങ്ങളുടെ മഹത്വം ഇവിടെ രണ്ട് കാര്യമുണ്ട് ഒന്നാമെന്ന് നമുക്ക് ചുറ്റും തീമതിലായിരിക്കണം അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മഹത്വം ഞാനായിരിക്കണം കർത്താവെ ഞാൻ നിന്നിൽ മാത്രം എൻ്റെ മഹത്വം കണ്ടെത്തണം ഞാൻ ആരാണ് ഞാൻ എന്താണ് എനിക്ക് എന്തൊക്കെ കഴിയും നീയാണ് എൻ്റെ മഹത്വം എൻ്റെ ജീവിതത്തിൻ്റെ ഏക മഹത്വം നീ എന്നോടു കൂടെ ഉണ്ടെന്നുള്ള കാര്യമായിരിക്കണം യേശു എൻ്റെ വീട്ടിൽ ഉണ്ടെന്നുള്ളതായിരിക്കണം എൻ്റെ മഹത്വം എനിക്കെത്ര വിദ്യാഭ്യാസമുണ്ടെന്നോ ഞാൻ എത്ര കഴിവുള്ളവനാണെന്നോ എൻ്റെ നല്ല ജോലിയോ എനിക്കൊത്തിരി ശമ്പളം കിട്ടുന്നതോ അല്ലെങ്കിൽ എൻ്റെ സംസ്കാരമോ ഉന്നത സംസ്കാരമുള്ള പലരും അത്രയും സംസ്കാരമില്ലാത്തവരെ പുച്ഛിക്കാറുണ്ട് വളരെ ദുഃഖകരമായ കാര്യമാണ് സംസ്കാരമാണോ ക്രിസ്തീയത അല്ല യവനന്മാരും ബർബരന്മാരും സഫയിലുണ്ടായിരുന്നു നിങ്ങൾക്കറിയാമോത് ബർബരന്മാരെന്ന് പറഞ്ഞാൽ തീരെ സംസ്കാരമില്ലാത്തവരായിരുന്നു നന്ദി എന്ന് പറയാൻ അവർക്കറിയത്തില്ല അല്ലെങ്കിൽ ക്ഷമിക്കണം കാരണം അവർ ബർബരന്മാരാണ് തുമ്മുമ്മ വായ്പ പൊത്തിപ്പിടിക്കണോന്ന് അവർക്കറിയത്തില്ല ഇല്ല അവർ ബർബരന്മാരാണ് അങ്ങനെയുള്ളവരോടുകൂടെ നിങ്ങൾ അങ്ങനെ ജീവിക്കും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല കാരണം ഞാൻ അവരെ പുച്ഛിക്കുന്നില്ല സംസ്കാരമല്ല ക്രിസ്തീയത നമുക്ക് സംസ്കാരം ഉണ്ടായിരിക്കണം മറ്റുള്ളവരെ കരുതുന്നവരും ആയിരിക്കണം നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ നിലയിൽ ആരെങ്കിലും എത്തിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എൻ്റെ ജീവിതത്തിൻ്റെ മഹത്വം യേശു ആണ് എൻ്റെ സഹോദരന്മാരെ നിങ്ങൾ തോർത്തിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഇതാണ് പുതിയ നിയമം അവനാണ് എനിക്ക് ചുറ്റും തീമതിലായിരിക്കുന്നത് അവൻ മാത്രമാണ് എൻ്റെ മഹത്വം എൻ്റെ സംസ്കാരത്തിലോ എൻ്റെ വിദ്യാഭ്യാസത്തിലോ എൻ്റെ മര്യാദകളിലോ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലുമല്ല ഇതിലാണ് ഞാൻ മഹത്വം കണ്ടെത്തുന്നതെങ്കിൽ എൻ്റെ കൂട്ട് സംസ്കാരമില്ലാത്ത ഒരു സഹോദരനോ സഹോദരിയോ ഞാൻ പുച്ഛിക്കാനായിട്ടിടയാവും അവന് വിദ്യാഭ്യാസം കാണത്തില്ല അവൻ എൻ്റെ അത്രയും സംസ്കാരവും കണ്ടില്ലെന്ന് വരാം അവൻ താങ്ക് യു എന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ അവനെ പുച്ഛിക്കില്ല ഞാൻ കാണുന്നു അതവൻ്റെ സംസ്കാരമാണ് ഞാൻ കണ്ടിട്ടുണ്ട് പല ആളുകൾക്ക് നിങ്ങളൊരു സമ്മാനം കൊടുത്താൽ അവർ പറയും ആ എനിക്ക് മനസ്സിലാകും ആ എന്ന് പറഞ്ഞാൽ നന്ദി അതാണ് അവർ അർത്ഥമാക്കുന്നത് അവരൊരു ഭാഷ പറയുന്നു അതിൻ്റെ വിവർത്തനം അതാണ് നീ ആ ഭാഷ മനസ്സിലാക്കണം ഓ നന്ദി സാറേ എന്ന് പറയാനുള്ള സംസ്കാരം അവർക്കില്ല ഇല്ല യേശു എൻ്റെ മഹത്വം എൻ്റെ സംസ്കാരമല്ല എൻ്റെ മഹത്വം കാരണം നിങ്ങൾ യേശുക്കുസ്സു അല്ലാതെ മറ്റേതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ മഹത്വം കണ്ടെത്തുന്ന ആ നിമിഷം യേശുക്കുസ്വല്ലാതെ മറ്റേതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ മഹത്വം കണ്ടെത്തുന്ന സമയത്ത് നിങ്ങൾക്കുള്ള ചില കാര്യങ്ങൾ ഇല്ലാത്ത ഒരാളെ നിങ്ങൾ സ്വാഭാവികമായിട്ടും പുച്ഛിക്കും അതൊരു പക്ഷേ വിദ്യാഭ്യാസമായിരിക്കാം സംസ്കാരമായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ വൃത്തിയായിരിക്കാം നിങ്ങളൊരു വീട്ടിൽ പോകുന്നു അവിടെ പല കാര്യങ്ങളും വളരെ വൃത്തിഹീനമായിട്ട് കിടക്കുന്നു പല കാര്യങ്ങളും ചിഹ്നിച്ചതറി കിടക്കുന്നു നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ പറയും നന്ദി കർത്താവ് എൻ്റെ വീടിങ്ങനല്ല ശരി ഞാൻ പറയുന്ന ഇതല്ല വൃത്തിഹീനത എന്തോ വലിയ കാര്യമാണെന്നല്ല എന്നാൽ ഞാൻ ഇതും പറയട്ടെ ചിലർ വളരെ ദരിദ്രരാണ് അവർക്കതിന് കഴിയുന്നില്ല അവരുടെ വീട് വൃത്തിയായി സൂക്ഷിക്കാൻ നിൻ്റെ കയ്യിലുള്ള അത്രയും പണം അവരുടെ കയ്യിലില്ല നിനക്കുള്ള അത്ര സമയം അവർക്കില്ല ഒരു പക്ഷെ അവർക്ക് പത്ത് കുഞ്ഞുങ്ങളുണ്ടാവും നിനക്കൊത്തിരി മക്കളില്ല അതുകൊണ്ട് നിന്റെ കൂട്ട് വീട് വൃത്തിയാക്കാൻ അവർക്ക് കഴിയുന്നില്ല ഇതുപോലുള്ള പല കാര്യങ്ങളുണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കാറില്ല ഞാൻ പറയട്ടെ ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നു അവിടെ കാണുന്ന ഏതെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ ഞാൻ അവരെ തുച്ഛീകരിക്കത്തില്ല ദൈവത്തിൻ്റെ മുമ്പാകെ എനിക്ക് അങ്ങനെ പറയാൻ കഴിയും ഞാൻ ഓർക്കുന്നു ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പം എൻ്റെ യൗവനത്തിൽ എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സുള്ളപ്പം ഞാൻ നേവിയിൽ വർക്ക് ചെയ്യാണ് ഞാനൊരു വിശ്വാസിയാണ് മിഷനറി ആയിട്ടുള്ള ഒരു സഹോദരിയുടെ വീട്ടിൽ ഞാൻ പോയി അവൾ മറ്റൊരു രാജ്യത്ത് നിന്ന് വളരെ ത്യാഗം സഹിച്ചാണ് ഇവിടെ വന്നത് വളരെ ദൈവഭക്തിയായ താഴ്മയുള്ള ഒരു സഹോദരി അവൾ കർത്താവിനെ സേവിക്കാനായിട്ട് ഇന്ത്യയിൽ വന്നതാണ് അവൾ ഒരു ചെറിയ വീട്ടിൽ ജീവിക്കുകയാണ് കാരണം പണത്തിൻ്റെ കാര്യത്തിൽ അവൾ വളരെ വിശ്വസ്തയായിരുന്നു ഞാൻ അവിടെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവരുടെ അടുക്കള വളരെയധികം ആലങ്കോലമായിട്ട് കിടക്കുകയാണ് അലങ്കോലമെന്ന് ഞാൻ പറഞ്ഞപ്പം ഞാൻ ഉദ്ദേശിച്ച വൃത്തിഹീനമല്ല ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അടുക്കിപ്പിറുകി അതിൻ്റെ സാധനങ്ങളല്ലിരിക്കുന്നു ഞാൻ പറഞ്ഞു ഈ സഹോദരിക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു യേശുവിനെ ഇന്ത്യയിലുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി അവൾ വളരെയധികം ത്യാഗങ്ങൾ സഹിക്കുന്നു അതിൻ്റെ മുമ്പിൽ ഇതൊന്നുമല്ല ഒന്നുമല്ലെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല ഞാൻ ഒരിക്കലും പറയില്ല അവളെക്കാളും എനിക്ക് വൃത്തിയുള്ളതിനാണ്ട് സ്വോത്രമൊന്നും ഞാനൊരു ഉദാഹരണം പറയുമായിരുന്നു ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങളാണ് ആത്മീയമായിട്ട് നിങ്ങളെ നശിപ്പിക്കുന്നത് നിങ്ങളത് തിരിച്ചറിയാറില്ല നിങ്ങളൊന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല ആ ആളെപ്പറ്റി അവൻ്റെ പുറകിലും നിങ്ങളൊന്നും പറഞ്ഞു കാണുകയില്ല എന്നാൽ ആന്തരികമായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ പാവം ചെയ്തു കഴിഞ്ഞു ഒരാളെ നിങ്ങൾ നിന്നിക്കുമ്പോൾ നിങ്ങൾ പാവം ചെയ്തു കഴിഞ്ഞു നിങ്ങൾക്കറിയാമോ നിങ്ങൾക്കുള്ള ഒരു കാര്യം അവനില്ലാത്തതുകൊണ്ട് ഒന്നുകോന്നി നാലിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു ഏഴാമത്തെ വാക്യം ലഭിച്ചതല്ലാതെ നിങ്ങൾക്ക് എന്തുള്ളൂ നിങ്ങൾക്ക് ലഭിച്ചതല്ലാതെ നിങ്ങൾക്ക് എന്തുള്ളൂ ക്രിസ്ത്യാനികളായിട്ടുള്ള സഹോദരിമാരുണ്ട് അവർ എത്ര സുന്ദരികളാണ് എന്ന് പ്രശംസിക്കുന്നവർ അവർ കണ്ണാടിയിൽ നോക്കി അവരെ തന്നെ പ്രശംസിക്കുന്നു അവരുടെ തൊലിയുടെ പോലും അവർ പ്രശംസിക്കുന്നു ഇതെല്ലാം അകത്ത് സംഭവിക്കുന്നതാണ് നിങ്ങൾ ഒരു വാക്കുപോലും പറയുന്നില്ല